ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദീസ് പൊന്നൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിലൊക്കെ കണ്ടുവരുന്ന ഇലകളൊക്കെ കൊഴിയുന്നതും അതുപോലെ തന്നെ മൊട്ടുകളും പൂക്കളും ഒക്കെ കൊഴിയുന്നതിനുള്ള കാരണങ്ങളാണ് കേട്ടോ. അതിനുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പം എൻ്റെ അഡീനിയം പ്ലാന്റ്സുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള കാലാവസ്ഥയിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ നാണ്ട് ഇതുപോലെ ഇലകളൊക്കെ പൊഴിയുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് വെച്ചാൽ കാലാവസ്ഥയിലുണ്ടാകുന്ന ചേഞ്ചിങ് ആണ്. അപ്പം നമ്മൾ മഴയിൽ നിന്ന് മഞ്ഞിലേക്കും മഞ്ഞിൽ നിന്ന് വെയിലിലേക്കും ഒക്കെ വരുന്ന ആ ഒരു കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അഡീനിയം പ്ലാന്റ്സിനെ സംരക്ഷിക്കാനെ കൊണ്ട് തന്നെ ആ ഒരു പ്ലാന്റ് സ്വയം ഇലകളിങ്ങനെ പൊഴിച്ചു പൊഴിച്ച് കളയുന്നതാണ് കേട്ടോ. അപ്പം അത് ഏറ്റവും കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കോഡെക്സ് ഒക്കെയാണ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാ ഈ ഒരു കാലാവസ്ഥയിൽ വരുന്ന ഈ ഒരു ചേഞ്ചിങ് കാരണം നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ ഇലകളൊക്കെ കൊഴിച്ചു പോകാറുണ്ട്. അത് വലിയ പ്രശ്നമല്ല. എന്നാലും വലിയ രീതിയിലൊക്കെ പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പരി പ്രശ്നത്തിന് പരിഹാരമായിട്ട് കാണാവുന്നതാണ്. അതൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ അതിനെപ്പറ്റി എല്ലാം പറഞ്ഞു തരാവേ. അപ്പം നമ്മൾ ഈ ഒരു കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം മൂലവും നമ്മുടെ ഇലകളിൽ, അതായത് അഡീനിയം പ്ലാന്റ്സിൻ്റെ ഇലകളിൽ ഇതുപോലെ ഇല പൊഴിച്ചിലും പൂക്കൾ കരിഞ്ഞ് ഇതുപോലെ മൊട്ടുകളൊക്കെ പോകുന്നതും ഒക്കെ സ്വാഭാവികമാണ്. അതുമാത്രമല്ല പിന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു മണ്ണിൽ നിന്നും മറ്റൊരു മണ്ണിലേക്ക് മാറ്റുമ്പോൾ പുതിയൊരു പോട്ടി മിക്സുമായിട്ടൊക്കെ ചേർത്ത് മാറ്റി നടുന്ന ആ ഒരു സമയത്തും നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ കാണാറുണ്ട്. അപ്പോൾ ആ പഴയ ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് മഞ്ഞളിച്ചിട്ട് പിന്നീടാണ് കേട്ടോ അതിനകത്ത് പുതിയ ഇലകളൊക്കെ തളർത്ത് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ മണ്ണിലേക്ക് മാറ്റി നടുമ്പോഴുള്ള ഒരു കുഴപ്പം കൊണ്ടും കൂടിയാണ്. അപ്പം നമ്മൾ പുതിയ മണ്ണിലേക്ക് റീപോർട്ട് ചെയ്യണ്ട എന്ന് വിചാരിക്കേണ്ട, കാരണം പിന്നീട് നല്ല രീതിയിൽ തന്നെയായിരിക്കും ആ പ്ലാന്റിൽ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല രീതിയിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടുന്നത്. പിന്നീട് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ മൂന്നാമത്തെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ മഞ്ഞ ഇലകൾ വരുന്നത് വെള്ളത്തിൻ്റെ അളവ് കൂടുന്നത്, അതായത് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നത് മൂലവും അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് മൂലവും നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ ഇലകൾക്ക് ഇതുപോലെ മഞ്ഞളിപ്പുണ്ടാവുകയും മൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാവുന്ന ഒരു പരിഹാര മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പം നല്ല ഇളക്കമുള്ള ടൈപ്പ് മണ്ണിൽ നമ്മൾ ചകിരിച്ചോറും അതുപോലെ തന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് നല്ല ഇളക്കമുള്ള ടൈപ്പിൽ ഒരു പോട്ടി മിക്സ് തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ നടാനായിട്ട് തയ്യാറാക്കുക. അതുപോലെ തന്നെ ആ ഒരു മണ്ണിൽ നമ്മൾ സാഫും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള പോട്ടി മിക്സും അതുപോലെ തന്നെ നമ്മളത് നിറയ്ക്കുന്ന ഒരു ചട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് ഊർന്നു പോകുന്ന രീതിയിലുള്ള ഒരു ചട്ടിയിലായിരിക്കണം നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ നടാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോഡെക്സിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് ഇതിൻ്റെ ഇലകളാണ് ആദ്യം മഞ്ഞളിച്ച് പോകുന്നതും മൊട്ടുകളും കരിഞ്ഞ് ഇതുപോലെ ഉണങ്ങിയൊക്കെ പോയി കാണുന്നതാണ്. അപ്പം നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു പ്ലാന്റ് കാണുമ്പോൾ മനസ്സിലാവുകയില്ല. അപ്പോൾ ആ ഒരു പ്ലാന്റ് നമ്മളെ അറിയിക്കുന്നത് ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ ഒരു കോഡെക്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഇലകൾ ഇതുപോലെ മഞ്ഞളിച്ച് കൊഴിയാനെ കൊണ്ടുള്ള കാരണമാണ്. അപ്പം ഇതിനൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു രണ്ട് തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴാണ് ഈ ഒരു ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ്, അപ്പം നമ്മൾ ഈ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുത്തേക്കാം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാനെ കൊണ്ട് പറ്റത്തില്ല. നമുക്ക് എപ്പോഴും ഒരു പ്ലാന്റിൽ ഓരോ കാര്യങ്ങൾ അടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടും പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എല്ലാ റിസൾട്ട് ആയതിന് ശേഷമാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഗ്രാം സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇലകളിലും തണ്ടിലും അതുപോലെ തന്നെ കോഡെക്സിലും ആ ഒരു ചെടിച്ചട്ടിയുടെ ചുവട് തൊട്ട് അതിൻ്റെ മുട്ടിൻ്റെ ഭാഗം വരെ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സാഫ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ഏത് തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ ഉണ്ടാകുകയാണെങ്കിലും ഈ ഒരു സാഫ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നല്ല രീതിയിൽ പൂക്കളുണ്ടാകുകയും മുട്ടുകളുണ്ടാകുകയും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ചെയ്തു കൊടുത്ത കാര്യവും നല്ല രീതിയിലുള്ള റിസൾട്ടുമാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം രണ്ടാമത് ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടാഷാണ് കേട്ടോ. അപ്പോൾ പൊട്ടാഷ് ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളും എല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കയറി കണ്ടിട്ടില്ലാത്തവർ ഇതിൻ്റെ എൻഡിങ്ങിൽ ഞാൻ ആ ഒരു വീഡിയോ കൊടുത്തേക്കാം. അപ്പോൾ അത് ചെയ്യേണ്ട രീതിയും അതുപോലെ തന്നെ ഓരോ പ്ലാന്റിനും ഏതളവിലാണ് ചെയ്യേണ്ടതെന്നും എല്ലാം ഞാൻ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൊട്ടാഷും ഇതുപോലെ തന്നെ ഒരു ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പതിനഞ്ച് ദിവസം കൂടി ഇരിക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഇലകളിലും മൊട്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് ദിവസം നമ്മൾ സാഫാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അടുത്ത പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ പൊട്ടാഷ് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കടകളിലൊക്കെ ഈ ഒരു പൊട്ടാഷ് എന്ന് പറയുന്ന കാര്യം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെടികളിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ, അതായത് പേപ്പർ കത്തിക്കുന്നതോ മറ്റ് ഇതൊന്നും അല്ല, നമ്മൾ അടുപ്പിൽ വെക്കുന്ന അടുപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ചാരം ഉണ്ടല്ലോ, വിറകൊക്കെ കത്തിച്ചതിൻ്റെയോ അല്ലെങ്കിൽ കരിയിലയുടെയോ ഒക്കെ ചാരം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ചാരം ഉണ്ടെങ്കിൽ അത് കുറച്ചെടുത്ത് ഇതുപോലെ തന്നെ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഓരോ പ്ലാന്റിൻ്റെയും സൈസ് അനുസരിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്ന് കരുതി ഒരുപാടങ്ങ് ചാരം വാരിയിടരുത്. നമ്മുടെ ഈ ഒരു കോഡെക്സിനോട് ചേർന്ന് എന്ത് വളങ്ങൾ കൊടുത്താലും, അതായത് പൊട്ടാഷിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ കോഡെക്സിനോട് ചേർന്ന് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഒരു വെള്ളത്തിനകത്ത് ഡൈല്യൂട്ട് ചെയ്ത് അടിക്കുന്നത് പോലെയല്ല ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കോഡെക്സിൽ പെട്ടെന്നായിരിക്കും കേട്ടോ ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ ഉണ്ടാകുന്നതും ആ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെയായിരിക്കും നശിച്ചു പോകുന്നതും. ഇപ്പോൾ ഒരു പ്ലാന്റിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സാഫ് അപ്ലൈ ചെയ്യേണ്ട പതിനഞ്ച് ദിവസം ആകുമ്പോൾ, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ആകുമ്പോൾ പൊട്ടാഷ് അപ്ലൈ ചെയ്യേണ്ട, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട ഒരു കാര്യമേ അല്ല. നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോൾ ഓരോന്നുമായിട്ട് പല രീതിയിലുള്ള വളങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നല്ല രീതിയിൽ ഈ ഒരു കാര്യങ്ങൾ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോൾ നിങ്ങൾ മാറിയും തിരിഞ്ഞും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സിലുണ്ടാകുന്ന ഈ ഇലപ്പൊഴിച്ചിലും അതുപോലെ തന്നെ മൊട്ടുകൾ പൊഴിയുന്നതും പൂക്കളൊക്കെ നല്ല രീതിയിൽ വിരിയാതെ ഒക്കെ പോകുന്നതിൻ്റെ എല്ലാ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് കേട്ടോ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇവിടെ കമൻറ്റായിട്ട് ഇടുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കുകളൊന്നും തരാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇവിടെ ഉണ്ട്, അപ്പം എൻ്റെ ചാനലിലുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.